അന്താരാഷ്ട്ര നിലവാരമെന്ന് കൊട്ടിഘോഷിച്ച് നിർമ്മിച്ച പിലാത്തറ പാപ്പിനിശ്ശേരി കെഎസ്ടിപി റോഡിലെ ഇപ്പോഴത്തെ കാഴ്ചയാണിത്. താവം മേൽപ്പാലത്തിന് മുകളിലടക്കം കുഴികൾ നിറഞ്ഞതോടെ ജീവൻ പണയം വെച്ചാണ് വാഹനയാത്രക്കാർ ഇതുവഴി കടന്നുപോകുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിലെത്താൻ നിർമ്മിച്ച പിലാത്തറ പാപ്പിനിശ്ശേരി കെഎസ്ടിപി റോഡിൽ നിറയെ കുഴികൾ നിറഞ്ഞ അവസ്ഥയാണ്. മഴ എത്തിയതോടെയാണ് കുഴികൾ വ്യാപകമായത്. നേരത്തെ 2 തവണ കുഴിയടക്കൽ നടത്തിയെങ്കിലും ഈ പ്രവൃത്തി പ്രഹസനമായി മാറുകയാണ്. റോഡിലെ കുഴികൾ പൂർണ്ണമായി അടക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. കുഴിയടച്ച ഇടങ്ങളിൽ വീണ്ടും കുഴി രൂപപ്പെട്ടു. താവം മേൽപ്പാലത്തിലെത്താൻ കുഴികൾ നിറഞ്ഞതോടെ അപകടങ്ങൾ വർദ്ധിച്ചു. ഇരുചക്ര വാഹന യാത്രക്കാർക്ക് കുഴികളിൽ വീണ് പരിക്കേൽക്കുന്നത് പതിവാണ്. റോഡിലെ ടാറിങ്ങും കോൺക്രീറ്റും ഇളകി കമ്പി പുറത്തു തള്ളിയ അവസ്ഥയാണ്. രാത്രിയിൽ തെരുവ് വിളക്കുകളും പ്രകാശിക്കാറില്ല. കൂരിരുട്ടും കുഴിയും അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമായതായി വാഹനയാത്രക്കാർ പറയുന്നു.
ഈ റോഡിന്റെ അവസ്ഥ നിങ്ങൾ കാണുകയല്ലേ? നമ്മൾ നിരവധി ആൾക്കാർ, നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ റോഡിന്റെ അവസ്ഥ നോക്കിയാലേ നേരെ പിറകിലെ ഈ കുണ്ടുകൾ പോലും വാർപ്പിന്റെ കമ്പി അടക്കം കാണുന്ന രീതിയിലാണ് കുണ്ടുകളുള്ളത്. അപ്പോ രാത്രി കാലങ്ങളിൽ ലൈറ്റ് തെളിയുന്നേ ഇല്ല. അതുകൊണ്ട് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുകയാണ്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ഈ കുഴികളിൽ പെട്ടത് തെറിച്ച് വീണുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ടൂ വീലറുകൾ പോലുള്ള വാഹനങ്ങൾ നിത്യ അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് പിന്നെ ഇപ്പൊ കെഎസ്ടിപി ആണോ അല്ല പിഡബ്ല്യുഡി ആണോ ഇത് എന്നുള്ളതിനെ തർക്കം ഇതുവരെ തീർന്നില്ല. ഒരു ഭാഗം പറഞ്ഞ കെഎസ്ടിപി ആണ്, ഒരു ഭാഗം പറഞ്ഞ പിഡബ്ല്യുഡി ആണ്. ഇതിന്റെ തർക്കം പരിഹരിച്ച് എത്രയും വേഗം ജനങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായ രീതിയിലേക്ക് മാറ്റി കൊടുക്കാമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ അറ്റകുറ്റപ്പണി നടത്താൻ വേണ്ടിയിട്ട് നമുക്കിപ്പം പിന്നെ 18 കോടി പാസ്സായി എന്നൊക്കെയാണ് ഫ്ലെക്സുകളും ബോർഡുകളും വാട്സപ്പ് എല്ലാവരും കാണുന്നത്. അപ്പൊ ഈ 18 കോടി നമ്മൾ ഖജനാവിൽ കിടന്നിട്ട് വന്ന കാര്യമില്ലേ? നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലേക്ക് അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. 18 കോടി ആ അക്കൗണ്ടിൽ കിടന്നതുകൊണ്ട് കാര്യമില്ല. ഈ കുഴികൾക്കെല്ലാം അത് പിന്നെ വിനിയോഗിക്കേണ്ട രീതിയിൽ വിനിയോഗിച്ച് നല്ല രീതിയിലേക്ക് ഈ റോഡ് പാലം മാറ്റിയെടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
കെഎസ്ടിപി റോഡ് നവീകരണത്തിന് 18 കോടി രൂപ ടെൻഡർ ചെയ്തിട്ടുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. നിലവിൽ ഈ തുക ഉപയോഗിച്ച് പാലത്തിൽ പ്രവൃത്തി നടത്താൻ സാധിക്കുകയുമില്ല. നിലവിൽ റോഡ് മാത്രമാണ് കെഎസ്ടിപി പിഡബ്ല്യുഡിക്ക് വിട്ടു നൽകിയത്. പാലങ്ങളുടെ ചുമതല കെഎസ്ടിപിക്ക് തന്നെയാണ്. അതുകൊണ്ട് പാലത്തിന്റെ പ്രവൃത്തി എന്ന് തുടങ്ങും എന്ന കാര്യത്തിൽ വ്യക്തതയുമില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ദേശീയപാതയിലൂടെ കടന്നു പോകേണ്ട ചരക്ക് ലോറികളും ദീർഘദൂരം സർവീസ് നടത്തുന്ന വാഹനങ്ങളുമെല്ലാം ഇതുവഴിയാണ് കടന്നുപോകുന്നത്. എന്നിട്ടും പാലത്തിലെ കുഴികളടക്കാൻ നടപടിയില്ല. കുഴികളടക്കാൻ നടപടി സ്വീകരിക്കാത്ത സർക്കാർ നടപടിയിൽ വ്യാപക പ്രതിഷേധം ഉയരുകയാണ്. Network news, Pazhayangadi.